കമ്പനിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്ന വഴിയായി ഇത്. വഴിയില്ല.
ഈ കാണുന്നതാണ്
ആ ബലൂൺ സിനിമയൊക്കെ ഇവിടെയും മറ്റേ മാറാട് പള്ളി നമ്മുടെ മറ്റേ
ചരിത്രപ്രധാനമായ ആറ്റുവാശ്ശേരി കളത്തട്ട്. ഏകദേശം 200 വർഷത്തിന് മുകൾ പഴക്കമുള്ള ഒരു കളത്തട്ടാണിത്.
അല്ല, ഇത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമുക്കിത് വഴിയല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ വഴി ഇത് ഇവിടെ വഴിയില്ലെങ്കിൽ ഈ സാധനം ഇവിടെ വരത്തില്ല. നടവഴി അന്ന് പിന്നെ വണ്ടിയില്ലല്ലോ. അപ്പൊ അന്നത്തെ നമ്മളെങ്ങനെയാ വഴിയാവുന്ന അറിയുന്നത് എങ്ങനെ?
അത് ഐതിഹ്യം, കുറേ ഐതിഹ്യമൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്.
ഈ സുമേധാവി സുമണിതാമി കണ്ടിട്ടില്ലേ, രണ്ട് കല്ല് നാല് മൂന്ന് കല്ലിങ്ങനെ വെച്ചേക്കുന്നത്, അതിരിക്കുന്നതെല്ലാം പ്രധാന വഴിയാണ്.
ഈ കളത്തട്ടിന് പിന്നിൽ. ഈ കളത്തട്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിൽ നിന്നും അവിടുത്തെ ശത്രുക്കളെ ഭയന്ന് ഒളിച്ചോടി
കാരണം വെച്ചാൽ ആളുകൾക്ക് മാറിണ്ട്. നമ്മുടെ പിന്നെ എഴുകോണിപ്പുറത്ത് നമ്മുടെ പോളിയുടെ ക്ഷേത്രമുണ്ട് മാറാടുന്ന് ഇരുമനയുടെ അപ്പുറത്ത് അതൊരെണ്ണം വെച്ചിട്ടുണ്ട്.
ഒളിച്ചു താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ആറ്റുവാശ്ശേരി എന്നും ആ സമയങ്ങളിൽ അദ്ദേഹം ഇവിടെ കളത്തട്ടിൽ വന്ന് വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ചതുരംഗം കളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഐതിഹ്യമുള്ളത്.
അതൊക്കെ ഒറ്റ കാലം ആ പാറയൊക്കെ എടുത്ത് അതൊക്കെ കാണാനുള്ളതാണ്. ഇപ്പോഴും അത് അതുപോലെ ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഇതെന്ന് പറഞ്ഞാൽ എന്തിനായിരുന്നു പണ്ട് ഇതുണ്ടാക്കിയിട്ടേക്കുന്നത് എന്തിനായിരുന്നു? പണ്ടെന്ന് വെച്ചാൽ വഴി നടന്നു പോവാ ആളുകൾ, നടന്നു പോകുമ്പോ അല്ലെങ്കിൽ കാളയും വണ്ടിയായിട്ടൊക്കെ പോകുമ്പോ കാള ഉള്ളപ്പോഴും വണ്ടിയായിട്ട് പോകുമ്പോഴും ഇതിലെ കൂടെ വഴിയുണ്ടായിരുന്നു.
ഇത് ആറ്റുവാശ്ശേരി എന്ന ഗ്രാമത്തിനും പ്രത്യേകതയുണ്ട്. ആ ഗ്രാമപ്രദേശത്ത്
പക്ഷെ വണ്ടി പോകുന്ന വഴി
ആറ്റുവാശ്ശേരി എന്നുള്ള ഗ്രാമത്തിന് ആ പേര് വരാനുള്ള കാരണം ആറ്റിൻ്റെ വായിൽ നിൽക്കുന്ന സ്ഥലം എന്നുള്ള രീതിയിൽ. ആറെന്ന് പറയുന്ന കല്ലടയാറ്, കല്ലടയാറിൻ്റെ വായിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. അതാണ് ആറ്റുവാശ്ശേരി എന്നറിയപ്പെടുന്നത്. അതിന് മറ്റൊരു ഐതിഹ്യം കൂടെ നൂറ്റവശ്ശേരി എന്നുള്ള പേര് ലോപിച്ചിട്ടാണ് ആറ്റുവാശ്ശേരി ആയെന്നുണ്ട്. നൂറ്റവശ്ശേരി എന്ന് പറഞ്ഞാൽ 100 പേര്, 100 പേരെന്ന് പറഞ്ഞാൽ കൗരവർ. അത് പിന്നെ പഞ്ചപാണ്ഡവർ ഒളിവിൽ താമസിച്ചിരുന്ന സമയത്ത് അവരെ കണ്ടുപിടിക്കാനായിട്ട് ഈ കൗരവർ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു.
ആ മറ്റേ അമ്പലത്തിന്റെ ആ മറ്റേ ദുർഗാദേവി ക്ഷേത്രത്തിന്റെ ഇല്ലേ, ആ ജംഗ്ഷൻ. ആ
ആ സമയത്ത് കുറച്ച് നാൾ ഇവിടെ അവർ താമസിച്ചിരുന്നതായിട്ടാണ് ഐതിഹ്യം.
കളക്കാലെ പോകുന്ന പറഞ്ഞില്ലേ, കളക്കാലെ പോകുന്ന വഴി കടമ്പനാട്ടി പോകും.
അതിൽ നിന്നാണ് നൂറ്റവശ്ശേരി എന്ന് പേരുണ്ടായതെന്നും ആ നൂറ്റവശ്ശേരിയാണ് ഇപ്പോൾ ആറ്റുവാശ്ശേരി ആയെന്നുമാണ് ഐതിഹ്യം.
സാമാന്യ പറഞ്ഞാൽ മതി, എളുപ്പമുണ്ടോ?
അപ്പോൾ കൗരവർ താമസിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗ്രാമം.
അങ്ങനെയുള്ള മാർഗം. വിശേഷപ്പെട്ട സ്ഥലമാണ്. നമ്മളിതൊന്നും
ഇവിടെ ഒരു ആലുണ്ട്.
ഇപ്പൊ അതിനെ അവിടെ ചെന്നപ്പോ പുതിയൊരു തിയറി അവിടെ വേറെ പറയുന്നത്, പിന്നെ ദുര്യോധനല്ല, അവിടുത്തെ രാജകുമാരായ അവിടെ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം മലയാളം ചെന്നപ്പോൾ ഒരുപാട് തവണയുണ്ട്.
ആലിൻ്റെ താഴെയായിട്ടാണ് ഈ കളത്തട്ടുള്ളത്. ഇപ്പോൾ ഓല മേഞ്ഞ കളത്തട്ട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇവിടെ ഒരു വലിയ പാറ വെട്ടിയൊരു പാത്രമാക്കി വെച്ചിട്ടുണ്ട് തുറന്ന്.
അവരാണ് ഇപ്പോഴത്തെ ഈ പിന്നെ ഊരാളന്മാരുടെ ആളുകൾ.
ഇത് വെള്ളം നിറച്ച് വെച്ചിരിക്കും പഴയ കാലത്ത് ആൾക്കാർ കുടിക്കാനൊക്കെ ആയിട്ട്, കുടിക്കാനും ഒക്കെ ആയിട്ടുള്ളത്.
ഇപ്പൊ അവര് കഥ അങ്ങനെയല്ല, ദുര്യോധനൊന്നുമല്ല, ഞങ്ങളുടെ ഒരു അപ്പൂപ്പൻ തന്നെയായിരുന്നു.
അപ്പോൾ കളത്തട്ടെന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം, വിശ്രമിക്കാനുള്ളൊരു സ്ഥലം.
സാർ ഓർമ്മയുണ്ടോ? നമ്മളെ അവിടെ തർക്കിച്ചത്.
അങ്ങനെ സാറ് തർക്കിച്ച അവരായിട്ട്
ഞാൻ പറഞ്ഞിട്ടേ നീ ആരോടും പറയില്ല, കാരണം ആരും വരുന്നില്ല ഇവിടെ.
ഇവിടെ ഒരു പാറക്കെട്ടാണ്. ഈ പാറയുടെ ഇത് മുമ്പിലായിട്ടാണ് ഇതുള്ളത്. ഒരു പാറയൊക്കെ ഉണ്ട് ഇവിടെ.
ഞങ്ങളെ വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെയൊക്കെ. നമ്മുടെ പാലത്തിന് ഇവിടുന്ന് അകത്തോട്ടൊരു പിന്നെ ഒരു മലനട കണ്ടേക്കുന്നത് എന്തുവാ അവിടെ പ്രതിഷ്ഠ വല്ല എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഒരു മലനട തന്നെ എഴുതിയേക്കുന്നത്.
പൂമല മലനാടാ, പൂമല.
പൂമല മലനാട്. പൂമല.
ആ പൂമല മലനട അവിടെ എന്തുവാ പ്രതിഷ്ഠ?
നമ്മൾ പോയല്ലേ?
നമ്മൾ പോയി കണ്ണൻ്റെ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാറേ സ്ഥലം എന്തുവായിരുന്നു?
നമ്മൾ പോയി, കാരണം അമ്പലത്തിൽ ഞങ്ങൾ പോയതാണ്. ഈ വരുന്ന വഴി തന്നെയായിരുന്നു ഇച്ചിരി.
നമ്മുടെ ആ പിന്നെ പണ്ട് മലനട ബസ്സിൽ പോകുമ്പം ഇടത്തോട്ട് തിരിയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ടായിരുന്നില്ല? എന്തുവായിരുന്നു ജംഗ്ഷന്റെ പേര്? സ്കൂളൊക്കെ ഉള്ള.
പേരങ്ങ് വായിരിക്കുന്നു.
ഓ എന്റെ വായിലിരിക്കുന്നു.
നേരെ പുത്തൂരിന്ന് പാങ്ങോട്ട് കഴിഞ്ഞ് നേരെ പോകത്തില്ലേ നമ്മള്? കുന്നത്തൂരൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോ അടുത്തൊരു ജംഗ്ഷൻ വരുന്തോ?
നെടിയവിള.
നെടിയവിള. നെടിയവിളയില് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മുമ്പോട്ടാന്ന് രണ്ട് ശിവനാട് നാല്
ഇതിന്റെ കൺസ്ട്രക്ഷനെ
ആ
പഞ്ചായത്ത് കണ്ടില്ലേ? ഇതൊക്കെ വടക്ക് രണ്ട്, അത് വടക്ക് തെക്ക് അങ്ങനെ ഇപ്പൊ രണ്ടാക്കി രണ്ട് പഞ്ചായത്തുണ്ട്.
സംഭവം ചെറുതാണെങ്കിലും കൺസ്ട്രക്ഷൻ സിമ്പിൾ അല്ല.
ഈ രണ്ട് പഞ്ചായത്തിലായിട്ട്
സിമ്പിളല്ല,
സാറൊന്ന് അകത്തോട്ട് കയറി നിന്ന്,
ദൃശ്യലയുടെ അടക്കം ക്ഷേത്രമുണ്ട്.
കോംപ്ലിക്കേറ്റഡ് കൺസ്ട്രക്ഷൻ അല്ലേ?
അകത്തോട്ട് കയറി നിന്ന്.
അത് എവിടാന്നൊക്കെ കണ്ടുപിടിക്കണം.
ആ, ഇത് കൂട്ടി യോജിപ്പിച്ചതാണ് പെരുന്തച്ചനൊക്കെ ചെയ്തായിരിക്കും ചിലപ്പോൾ.
ഞങ്ങൾ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുക.
പെരുന്ന.